എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel നേർക്കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ പിടിപ്പുകേടിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. അത് അതിനു മുമ്പേ എല്ലാവരോടും പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വിഷയങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത് നമ്മുടെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ വിഷയമായിട്ടാണ്. അപ്പോൾ ആ ഒരു വീ ഒരു ക്ലിപ്പിംഗ് ഒരു ക്ലിപ്പിംഗ് ഞാൻ കാണിക്കാം. അപ്പോൾ അതിനകത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഏതാണ് പേരെന്ന് ഞാൻ മറന്നുപോയി, അങ്കിത്തോ അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പട്ട ഈ നമ്മുടെ ആനയ്ക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന പട്ട, അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോകു പോകുന്നവരോട് എടുത്തോണ്ട് പോടാ നിൻ്റെയൊക്കെ പട്ടയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും അത്രയ്ക്കും നല്ല സംസ്കാര നല്ല സംസ്കാരമാണ് സുഹൃത്തുക്കളെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ആ ഒരു വീഡിയോ ക്ലിപ്പിങ്ങിലേക്ക് കടക്കാം. ഓക്കെ.
തൃശൂർ പൂരം നടത്തിപ്പിൽ പാളിച്ചകൾ വരുത്തിയ സിറ്റി പോലീസ് കമ്മീഷണറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടും. പൂരം നടത്തിപ്പ് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഡി ജി പി അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. ആനയ്ക്ക് പട്ട നൽകാൻ പോയവരെ കമ്മീഷണർ അങ്കിത് അശോക് വഴിമുടക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
പൂരം നടത്തിപ്പിലെ അപാകതകൾ സംസ്ഥാന സർക്കാർ ഗൗരവമായാണ് കാണുന്നത്. പരാതികൾ അന്വേഷിക്കാൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി.
ഈ പറയുന്ന ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഗൗരവമായ പരാതി അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിയോട് അത് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെതിരെ നടപടി വരും. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ സർക്കാർ നീക്കം. പൂരപ്പറമ്പിൽ നിന്ന് പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തിയത് കമ്മീഷണറുടെ പിടിപ്പുകേടാണെന്ന് സംസ്ഥാന ഇന്റലിജൻസും റിപ്പോർട്ട് നൽകി. പൂരം നടത്തി പരിചയമുള്ള ഉദ്യോഗസ്ഥരെ പലരെയും കമ്മീഷണർക്ക് വ്യക്തിപരമായി ഇഷ്ടമല്ല. ഇവരെ വിളിച്ചതുമില്ല. ഇത് തിരിച്ചറിഞ്ഞാണ് വി എസ് സുനിൽകുമാർ പരസ്യമായി പ്രസ്താവന നടത്തിയത്.
അപ്പൊ പൂരം നടത്തിപ്പിന്റെ കമ്മിറ്റിക്കാരും പോലീസും ഉൾപ്പെടെയുള്ള ആളുകൾ അതില് രണ്ട് കൂട്ടർ സംഘാടകരാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ് അതിന്റെ സ്മൂത്ത് റണ്ണിങ് എന്നുള്ളത്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരുള്ളപ്പോൾ ഒരു പ്രശ്നം കൂടി ഉണ്ടായിട്ടില്ല.
പൂരപ്പറമ്പിൽ കമ്മീഷണറുടെ പെരുമാറ്റം ഇങ്ങനെയായിരുന്നു. എല്ലാ കോണുകളിൽ നിന്നും പരാതി ഉയർന്നതിന് കാരണവും ഇതുതന്നെയാണ്. പൂരമൊരുക്കങ്ങളുടെ യോഗം തൊട്ട് ദേവസ്വം ഭാരവാഹികളും കമ്മീഷണറും തമ്മിൽ ഭിന്നതയിലായിരുന്നു. കുറ്റവാളികളെപ്പോലെ ദേവസ്വം ഭാരവാഹികളോടും ദേശക്കാരോടും കമ്മീഷണർ പെരുമാറിയെന്നാണ് വ്യാപക പരാതി. പത്രപ്രവർത്തക യൂണിയനും കമ്മീഷണർക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. മനോരമ ന്യൂസ്, തൃശൂർ.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയുടെ ഫലമായിട്ട് ഒരു ഓട്ടോക്കാരൻ മരണപ്പെട്ടു. മരണപ്പെട്ടു എന്നതിൽ ഉപരി അദ്ദേഹം സ്വയം ജീവനൊടുക്കി എന്ന് പറയുന്നതായിരിക്കും സുഹൃത്തുക്കളെ നല്ലത്. അദ്ദേഹത്തിനെ കള്ളനാക്കി മുദ്ര കുത്തപ്പെട്ട് അദ്ദേഹം ഏഴോ എട്ടോ വർഷം ജയിലിൽ കിടന്നു. അതിൻ്റെ അപമാനഭാരം അത് അദ്ദേഹത്തിൻ്റെ കുടുംബം അടക്കം ചുമന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പോലീസിൻ്റെ നല്ല പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെ പറയണം. ഏ ഇതേ കണക്ക് ഉള്ള വീഡിയോ ഇതൊരു പ്രതിഷേധമോ അല്ലെങ്കിൽ ഒരു ക്രിട്ടിസൈസേഷനോ ഒന്നുമല്ല. ഞാൻ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് പോലീസ് നന്നാവുമെന്ന് എനിക്കൊരു ഒരു രീതിയിലുള്ള ഒരിതുമില്ല. അപ്പോൾ ഇത് എൻ്റെ ഒരു വികാരം, അത്രേ ഉള്ളൂ, എൻ്റെ ഒരു റിയാക്ഷൻ. ഇതിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പോലീസിൻ്റെ നടപടിയെ നടപടിയിൽ നിങ്ങൾക്കെന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക്, ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഓട്ടോക്കാരൻ്റെ ജീവന് ജീവൻ കവർന്ന ആ ഒരു സംഭവത്തിലേക്കും കൂടി കടക്കാം. ഓക്കെ,
നമസ്കാരം. കള്ളൻ എന്ന് മുദ്രകുത്തി അപമാനിച്ച ലോകത്ത് ഇനി രതീഷില്ല. മോഷണക്കേസിൽ കള്ളൻ എന്ന് മുദ്രകുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും വർഷങ്ങൾക്ക് ശേഷം യഥാർത്ഥ പ്രതി പിടിയിലായപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്ത അഞ്ചൽ അഗസ്ത്യക്കോട് രതീഷ് ഭവനിൽ രതീഷ് ജീവനൊടുക്കി. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പോലീസിന്റെ ശാരീരിക പീഡനങ്ങളിൽ ആരോഗ്യവും കേസ് നടത്തി കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയും നഷ്ടമായതിന്റെ മനോവിഷമം രതീഷിന് താങ്ങാനായില്ലെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. സംസ്കാരം നടത്തി. രശ്മിയാണ് രതീഷിന്റെ ഭാര്യ. രണ്ട് മക്കളുണ്ട്, കാർത്തിക്, വൈഗ.
അഞ്ചൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന രതീഷിനെ പോലീസ് വേട്ടയാടിയത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ്. ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ കവർച്ച നടത്തി എന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടിയ മർദ്ദനം സഹിക്കാതെ രതീഷ് സെല്ലിൽ തളർന്നു വീണതായി അന്ന് വിവരം പുറത്തു വന്നിരുന്നു. തട്ടിക്കൂട്ടിയ തെളിവുകൾ ഹാജരാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മാസങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വന്നു. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ഓട്ടോറിക്ഷ സ്റ്റേഷനിൽ കിടന്ന് തുരുമ്പെടുത്തു. അപമാനഭാരം കുടുംബത്തെ തളർത്തി. ഭാര്യയും പറക്കമുറ്റാത്ത കുട്ടികളും അനുഭവിച്ചതിനൊന്നും കണക്കില്ല. ഇതിനിടെ രണ്ടായിരത്തി ഇരുപതിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. തിരുവനന്തപുരം കാരക്കോണം സ്വദേശിയായ ഒരാളെ മറ്റൊരു കേസിൽ പിടികൂടിയപ്പോൾ അഞ്ചൽ ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ നടത്തിയ മോഷണവും അയാൾ വെളിപ്പെടുത്തി. ഇതോടെ രതീഷിനെ കോടതി മോചിപ്പിച്ചു. അപ്പോഴേക്കും കസ്റ്റഡി കാലത്തെ ശാരീരിക പീഡനങ്ങൾ രതീഷിനെ മാനസികവും ശാരീരികവുമായി തകർത്തിരുന്നു. മോഷണക്കേസിൽ പ്രതിയായ ശേഷം കൃത്യമായ ജോലിയും കിട്ടിയില്ല. സാമ്പത്തിക നില ആകെ തകർന്നു. കള്ളക്കേസിൽ കുടുക്കിയ പോലീസുകാർക്കെതിരെ വകുപ്പുതല അന്വേഷണവും മറ്റും ചടങ്ങുപോലെ തുടരുന്നുണ്ട്. രതീഷ് കോടതിയിൽ നൽകിയ കേസും തീർപ്പായിട്ടില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വിഷയമായി കാണുമ്പോഴേക്കും good bye from Varun Soman from Nerkazhcha.